പിന്നെ അച്ഛൻ സംഗീതത്തിൽ മാത്രം മുഴുകി, സംഗീത കച്ചേരികൾ മാത്രം നടത്തുന്ന പരിപാടിയിലേക്ക് മാറി. അന്നൊരു ദിവസം അച്ഛൻ അച്ഛൻ്റെ കുടുംബ വീട്ടിൽ പോയിട്ട് നേരെ ചിറയൻകീഴേക്ക് വരുന്ന വഴി അവിടെയാണ് പ്രേം നസീറിൻ്റെ വീട്. മലയാള സിനിമാ വേദി ഇന്നുവരെ കണ്ടിട്ടുള്ള വെച്ച് ഏറ്റവും മനുഷ്യത്വമുള്ള നടനായിരുന്നു ശ്രീ പ്രേം നസീർ. ആ പ്രേം നസീറുമായി അച്ഛൻ നല്ല ബന്ധത്തിലായിരുന്നു. കാരണം അച്ഛൻ പറഞ്ഞ് ഞാൻ കേട്ടിട്ടുണ്ട്, അച്ഛൻ നാടകാഭിനയം നടക്കുമ്പോൾ അന്ന് അച്ഛൻ അഭിനയിച്ചുകൊണ്ടിരുന്നത് കടക്കാവൂർ SS നടനസഭയിലായിരുന്നു. കേരളത്തിൽ ആദ്യമായിട്ട് കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത നാടകസമിതിയായിരുന്നു കടക്കാവൂർ SS നടനസഭ. അതിൻ്റെ ഉടമസ്ഥനെന്ന് പറയുന്നത് കടക്കാവൂർ കുഞ്ഞികൃഷ്ണ പണിക്കരാണ്. അന്നത്തെ കാലത്ത് കേരളത്തിൽ വളരെ കുറച്ച് നാടകസമിതികളുള്ളൂ, വിരലിലെണ്ണാവുന്ന നാടകസമിതികൾ മാത്രം. ഓച്ചിറ പരബ്രഹ്മോദയം നാടകസഭ, അതുപോലെ തന്നെ അഞ്ചൽ ബ്രഹ്മ സമാജം നാടകസഭ, പിന്നെ പൊട്ടക്കനിയത്ത് റോയൽ ഡ്രമാറ്റിക് നടനസഭ, ഇങ്ങനെ വളരെ കുറച്ച് നാടക സമിതികൾ മാത്രമാണുള്ളത്. അതിലാദ്യമായിട്ട് കമ്പനി ആക്ട് പ്രകാരം രജിസ്റ്റർ ചെയ്ത നാടക കമ്പനിയാണ് കടക്കാവൂർ SS നടനസഭ. കുഞ്ഞികൃഷ്ണൻ പണിക്കരെന്ന അധികായനായിരുന്നു അതിൻ്റെ ഉടമസ്ഥൻ. വളരെ ശക്തിയുള്ള, വളരെ കഴിവുള്ള ഒരു വ്യക്തിയായിരുന്നു. ഒരു നാടകസമിതിയൊക്കെ അന്നത്തെ കാലത്ത് നടത്തിക്കൊണ്ട് പോകണമെന്ന് പറഞ്ഞാൽ ചെറിയ കാര്യമല്ല, വലിയ കാര്യമാണ്. കാരണം ഒത്തിരി ആർട്ടിസ്റ്റുകളെയും അവരെയൊക്കെ കൊണ്ടുപോകാനുള്ള ഇന്നത്തെ പോലെ വാഹന സൗകര്യങ്ങളൊന്നുമില്ല. മാത്രമല്ല അന്ന് അദ്ദേഹം അവർ കളിച്ചുകൊണ്ടിരുന്ന നാടകമെന്ന് പറയുന്നത് മുതുകുളം രാഘവൻപിള്ള സാർ എഴുതിയ ജയിൽപ്പുള്ളി എന്ന് പറയുന്ന നാടകമായിരുന്നു. നൂറുകണക്കിന് വേദികളിൽ ആ നാടകം അവതരിപ്പിക്കാൻ ഭാഗ്യമുണ്ടായി. കേരളത്തിന് വെളിയിലും മദിരാശിയിലുമൊക്കെ പോയി വിവിധ സംസ്ഥാനങ്ങളിൽ പോയി ആ നാടകം കളിച്ചിട്ടുണ്ട്. അങ്ങനെയുള്ളൊരു വളരെ ചരിത്രമുള്ളൊരു നാടക സമിതിയായിരുന്നു SS നടനസഭ. 100 വർഷം കഴിഞ്ഞു. കഴിഞ്ഞ വർഷമായിരുന്നു 100-ാം വാർഷികം ആഘോഷിച്ചത്. ഇപ്പോൾ അതിൻ്റെ സംഘാടകർ അദ്ദേഹത്തിൻ്റെ കൊച്ചുമകൻ പ്രസിദ്ധ നാടകകൃത്തായ കടക്കാവൂർ അജയ് ബോസ് നേതൃത്വം കൊടുത്ത് ഒരു വലിയ സംഘടനയാക്കി അത് മാറ്റിയിരിക്കുകയാണ്. അതൊരു വലിയ നല്ല നല്ല കാര്യമാണ്. കാരണം കേരളത്തിലെ ആദ്യത്തെ കമ്പനി ആക്ട് പ്രകാരമുള്ള രജിസ്റ്റർ ചെയ്ത നാടക സമിതി വീണ്ടും പുനർജനിക്കുക എന്ന് പറയുന്ന ഒരു മഹാഭാഗ്യം തന്നെയാണ്. എന്തായിരുന്നാലും ആ നാടക സമിതിയിലായിരുന്നു അച്ഛൻ അഭിനയിച്ചത്. ആ നാടകം ജയിൽ പുള്ളി എഴുതിയത് മുതുകുളം രാഘവൻപിള്ള. അദ്ദേഹത്തെക്കുറിച്ച് പറയുമ്പോൾ പുതിയ തലമുറയ്ക്ക് അറിയില്ല, പക്ഷേ ആദ്യകാല സിനിമകളിലെ തിരക്കഥാകൃത്തും പിന്നെ കഥയും തിരക്കഥയൊക്കെ എഴുതിയിട്ടുള്ള വ്യക്തിത്വമാണ് മുതുകുളം രാഘവൻപിള്ള. അതുപോലെ തന്നെ നന്നായിട്ട് ഹാസ്യവേഷം ചെയ്യുന്ന വ്യക്തിയുമായിരുന്നു. അദ്ദേഹത്തിനെ ഓർക്കാനായിട്ട് സിനിമാ നടൻ സത്യൻ മാഷും അതുപോലെ തന്നെ ഷീലാമ്മയൊക്കെ ഒരുമിച്ച് അഭിനയിച്ച വാഴ്വയുമായും എന്ന സിനിമയിൽ ശ്രീ മുതുകുളം രാഘവൻപിള്ള ഒരു വേഷം ചെയ്യുന്നുണ്ട്.
സത്യൻ അഭിനയിക്കുന്നത് ഇലക്ട്രിസിറ്റി ബോർഡിലൊരു ജീവനക്കാരനായിട്ടാണ്. അപ്പോൾ അത് എല്ലാ ദിവസവും രാവിലെ മുതുകുളം രാമൻപിള്ള ഒരു ആപ്ലിക്കേഷനുമായിട്ട് ഒരു പരാതിയുമായിട്ട് വരും, തൻ്റെ വീട്ടിൽ ഇതുവരെ കറണ്ട് കിട്ടിയില്ല, കറണ്ടൊന്ന് ശരിയാക്കി തരാൻ. ഏതാണ്ട് 25 വർഷത്തെ കാലത്തോളം സത്യൻ ആ ഓഫീസിലെ ഉദ്യോഗസ്ഥനാണ്. സത്യൻ അവിടെ വന്ന് ചാർജ് എടുക്കുന്ന ദിവസം വന്ന് കാണുന്ന ആ വ്യക്തി 25 വർഷം കഴിഞ്ഞ് പോകുമ്പോഴും മുതുകുളം രാമൻപിള്ള ഈ അപേക്ഷയായിട്ട് ഇങ്ങനെ ദിവസവും വരികയാണ്. അങ്ങനെയുള്ളൊരു കഥാപാത്രമായിരുന്നു വാഴ്വേമായോ എന്ന് പറയുന്ന സിനിമ. നമുക്കൊരിക്കലും മറക്കാൻ കഴിയില്ല. സത്യനും ഷീലയുമായിട്ടുള്ള ആ ഒരു വല്ലാത്ത പ്രണയരംഗം എത്ര മനോഹരമായിട്ടാണ് സത്യനും ഷീലയും ആ രംഗം അഭിനയിച്ചിരിക്കുന്നത്. എത്ര നല്ലൊരു ഗാനമാണ്, എത്ര നല്ലൊരു പാട്ടാണ്. സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽവിരൽ കൊണ്ടൊന്നു തൊട്ടപ്പോൾ പണ്ട് കാട്ടിലെ കല്ലൊരു മോഹിനിയായി. സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ കാൽവിരൽ കൊണ്ടൊന്നു തൊട്ടപ്പോൾ പണ്ട് കാട്ടിലെ കല്ലൊരു മോഹിനിയായി. ഏതോ ശില്പി ഒരിക്കൽ നിർമ്മിച്ചൊരു ചേതോഹരാങ്കിതൻ രൂപം നിന്നഖം കൊണ്ടപ്പോൾ ഉയിരിട്ടുവോ അന്ന് നിന്നിലെ മോഹങ്ങൾക്കതിരിട്ടുവോ. ഏതോ ശില്പി ഒരിക്കൽ നിർമ്മിച്ചൊരു ചേതോഹരാങ്കിതൻ രൂപം നിന്നഖം കൊണ്ടപ്പോൾ ഉയിരിട്ടുവോ അന്ന് നിന്നിലെ മോഹങ്ങൾക്കതിരിട്ടുവോ. സീതാദേവി സ്വയംവരം ചെയ്തൊരു ത്രേതായുഗത്തിലെ ശ്രീരാമൻ നിന്നഖം കൊണ്ടപ്പോൾ ഉയിരിട്ടുവോ അന്ന് നിന്നിലെ മോഹങ്ങൾക്കതിരിട്ടുവോ. എത്ര മനോഹരമായ ചിത്രമായിരുന്നു വാഴ്വേമായം. അങ്ങനെ ആ ചിത്രത്തിൽ അഭിനയിച്ച മുതുകുളം രാഘവൻപിള്ള എന്ന അനശ്വരനായ നടൻ എഴുതിയ നാടകമായിരുന്നു കടക്കാവൂർ SS നടനസഭ നാടകമായി അവതരിപ്പിച്ച ജയിൽ പുള്ളി. അന്നത്തെ കാലത്ത് അച്ഛൻ ആ നാടകത്തിൽ അഭിനയിക്കുകയായിരുന്നു. അതിൻ്റെ റിഹേഴ്സൽ ക്യാമ്പിൽ പല രാത്രികളിലും പ്രേം നസീർ വരും. എന്നിട്ട് അന്ന് പ്രേം നസീർ അല്ല, അബ്ദുൽ ഖാദറാണ്. അച്ഛനോട് പറയും, ഭാഗവതരെ, നിങ്ങൾ പാടുന്നു, നിങ്ങൾക്ക് നന്നായി കീർത്തനങ്ങൾ പാടാനറിയാം, കർണാട്ടിക് മ്യൂസിക് നിങ്ങൾക്ക് നന്നായി പാടാനറിയാം, അതുകൊണ്ട് നിങ്ങൾക്ക് നായകനായിട്ട് അഭിനയിക്കാൻ ഭാഗ്യം കിട്ടും. എനിക്ക് പാടാനറിയില്ല, പാടാനറിയാമായിരുന്നെങ്കിൽ ഞാനും അഭിനയിക്കുമായിരുന്നു. അപ്പോൾ അച്ഛൻ തമാശ രൂപേണ പറയും, അബ്ദുൽ ഖാദറെ, നിങ്ങളെ കാലം കിടക്കുകയല്ലേ, നിങ്ങളൊക്കെ വലിയ നടനായിത്തീരും, ലോകമറിയുന്ന നടനായിത്തീരും.
അത് വെറുതെ പറഞ്ഞാലും നന്നായി പറഞ്ഞാലും മനസ്സ് നിറഞ്ഞു പറഞ്ഞാലും സന്തോഷിപ്പിക്കാൻ പറഞ്ഞാലും അങ്ങനെ തന്നെ ആയിത്തീർന്നു ശ്രീ പ്രേം നസീർ. അതായിരുന്നു സത്യം. 7ാം ക്ലാസ് വിദ്യാഭ്യാസം കഴിഞ്ഞപ്പോൾ അച്ഛൻ എന്നെയും കൂടി അച്ഛൻ പഠിപ്പിക്കുന്ന സ്കൂളായ ചിറയിൻകീഴ് CVHSൽ കൊണ്ടുപോയി. അന്ന് ഞാനവിടെ പഠിക്കുമ്പോൾ, 8ാം ക്ലാസ്സിൽ പഠിക്കുമ്പോഴായിരുന്നു മലയാള സിനിമാ വേദിയിൽ അതുല്യനായി നടനായി മാറിക്കഴിഞ്ഞു ശ്രീ പ്രേം നസീർ. ലോക സിനിമാ വേദിയിൽ 500-ൽ കൂടുതൽ ചിത്രങ്ങളിൽ നായകനായിട്ട് അഭിനയിച്ചു. ഒരു നായികയോടൊപ്പം തന്നെ മറ്റെല്ലാ റെക്കോർഡുകളും ഭേദിച്ചുകൊണ്ടുള്ള അഭിനയം കാഴ്ചവെച്ചു ശ്രീമതി ഷീലാമ്മയോടൊപ്പം. ഈ സമയത്തായിരുന്നു ശ്രീ പ്രേം നസീർ ചിറയിൻകീഴ് ശാർക്കര ദേവീ ക്ഷേത്രത്തിൽ ഒരാനയെ നടക്കി വെക്കുന്നത്. ശാർക്കര ദേവീ ക്ഷേത്രം വളരെ പ്രസിദ്ധമാണ്. കാരണം ആ ക്ഷേത്രത്തിനെ കുറിച്ച് പറയുമ്പോൾ തിരുവനന്തപുരം ദേവസ്വം ബോർഡിൻ്റെ കീഴിലുള്ള ഏറ്റവും വലിയ ക്ഷേത്രങ്ങളിലൊന്നാണ് ശാർക്കര ദേവീ ക്ഷേത്രം. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാൻ 8ാം ക്ലാസ് മുതൽ 10ാം ക്ലാസ് വരെ ചിറയിൻകീഴ് സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു ദിവസം പോലും ക്ഷേത്രത്തിൽ പോകാതിരുന്നിട്ടില്ല. എല്ലാ ദിവസവും രാവിലെ സ്കൂളിലെത്തിക്കഴിഞ്ഞാൽ കൂട്ടുകാരോടൊപ്പം ക്ഷേത്രത്തിൽ ചെല്ലുക, ദേവീ വിഗ്രഹത്തിൻ്റെ മുമ്പിൽ ചെന്ന് പ്രാർത്ഥിക്കുക, അവിടെ നിന്ന് ചന്ദനം മേടിക്കുക, നെറ്റിയിൽ ചാർത്തുക, ഇതൊക്കെ ഞങ്ങളുടെ സ്ഥിരം പരിപാടികളായിരുന്നു. ഇത് തന്നെയായിരുന്നു വർഷങ്ങൾക്ക് മുമ്പ് ശ്രീ പ്രേം നസീർ ശാർക്കര സ്കൂളിൽ പഠിക്കുമ്പോൾ, പള്ളിക്കൂടത്തിൽ പഠിക്കുമ്പോൾ എല്ലാ ദിവസവും ദേവീക്ഷേത്രത്തിലെത്തുക, കൂട്ടുകാരോടൊപ്പം തിരുസന്നിധി ചെന്ന് തൊഴുക, പ്രാർത്ഥിക്കുക. അങ്ങനെ മുസ്ലിം സമുദായക്കാരനായ ശ്രീ പ്രേം നസീർ യഥാർത്ഥ ഒരു ഹിന്ദുവായിട്ട് തന്നെ അങ്ങ് മാറി. അത്രമാത്രം ബന്ധമായിരുന്നു ശാർക്കര ദേവീക്ഷേത്രവും ശ്രീ പ്രേം നസീറിനും തമ്മിൽ. അങ്ങനെയായിരുന്നു പ്രേം നസീർ വലിയ നടനായി മാറിക്കഴിഞ്ഞപ്പോൾ തൻ്റെ എളിയ ഉപഹാരമായിട്ട് അദ്ദേഹം ആ ദേവീക്ഷേത്രത്തിലൊരു ആനയെ നടക്കി വെക്കുന്നത്. അതൊരു വലിയ ചടങ്ങായിരുന്നു. ചിറയിൻകീഴിനെ ഇളക്കി മറിച്ച ഒരു ചടങ്ങായിരുന്നു ഈ ആനയെ നടക്കി വെക്കുന്ന ആ പരിപാടി. അന്ന് ഉച്ച കഴിഞ്ഞപ്പോൾ ഞങ്ങളുടെ സ്കൂളിനും അവധി കൊടുത്തു, കാരണം ഈ പരിപാടി നടക്കുന്നതുകൊണ്ട്. അപ്പോൾ ഞാൻ അച്ഛനോട് പറഞ്ഞു, എനിക്ക് ശ്രീ പ്രേം നസീറിനെ ഒന്ന് കാണണം, അച്ഛന് എന്നെ കൂടെ കൊണ്ടുപോകണം. അങ്ങനെ അച്ഛനോടൊപ്പം ഞാനും പ്രേം നസീറിനെ കാണുന്നതിന് വേണ്ടി പള്ളിക്കൂടത്തിൽ നിന്ന് നേരെ ശാർക്കര ദേവി ക്ഷേത്രത്തിലേക്ക് നടന്നു. പതിനായിരക്കണക്കിന് ജനങ്ങൾ, വല്ലാത്ത ജനത്തിരക്ക്. അപ്പോൾ അന്ന് ചിറയിൻകീഴിലുള്ള 2 തിയേറ്ററിലും ശാർക്കര ദേവി ക്ഷേത്രത്തിൻ്റെ മുമ്പിലാണ് ഖദീജ തിയേറ്റർ, തൊട്ടടുത്താണ് അംബിക തിയേറ്റർ. ഈ 2 തിയേറ്ററാണ് അവിടെ ഉള്ളത്. ഈ 2 തിയേറ്ററിലും ഓടിക്കൊണ്ടിരിക്കുന്നത് പ്രേം നസീർ അഭിനയിച്ച ചിത്രങ്ങളാണ്. ഖദീജയിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമ ശകുന്തള, ഉദയയുടെ ശകുന്തള എന്ന് പറയുന്ന സിനിമയാണ്. അതിൽ പ്രേം നസീറാണ് നായകനായിട്ട് അഭിനയിച്ചിരിക്കുന്നത്. KR വിജയും അതുപോലെ സത്യനും ഒക്കെ അഭിനയിക്കുന്ന, തിക്കുറിശിയൊക്കെ അഭിനയിക്കുന്ന ചിത്രമാണ്. തൊട്ടടുത്തുള്ള അംബിക തിയേറ്ററിൽ ഓടിക്കൊണ്ടിരിക്കുന്ന സിനിമ പാടുന്ന പുഴ, ജയഭാരതി പിക്ചേഴ്സിൻ്റെ പാടുന്ന പുഴയാണ്. ശ്രീകുമാരൻ തമ്പി സാറ് ഗാനരചനയും അതുപോലെ തന്നെ ദക്ഷിണാമൂർത്തി സ്വാമികൾ സംഗീതവും പകർന്ന ഏറ്റവും ശക്തമായ ഗാനങ്ങളുള്ള സിനിമയാണ് പാടുന്ന പുഴ. ഈ രണ്ട് ചിത്രങ്ങളാണ്, രണ്ടും പ്രേം നസീർ തന്നെയാണ് നായകൻ. ഈ രണ്ട് ചിത്രങ്ങളാണ് രണ്ട് തിയേറ്ററിൽ കൊടുത്തത്. അപ്പോൾ ഉച്ചഭാഷിണിയിലൂടെ ഈ ചിത്രങ്ങളിലെ ഗാനങ്ങൾ ഇങ്ങനെ ഒഴുകി വരികയാണ്. ഞങ്ങൾ ജനത്തിൻ്റെ ഇടയിലോട്ട് കയറുമ്പോൾ കേൾക്കുന്നത് ശകുന്തള എന്ന ചിത്രത്തിൽ ശ്രീ യേശുദാസ് പാടിയ ആ അതിശക്തമായ ഗാനമാണ് കേട്ടത്. സ്വർണ്ണത്താമര ഇതളിലുറങ്ങും കണ്വതപോവന കന്യകേ, ആരുടെ അനുരാഗമല്ലിക നീ, ആരുടെ സ്വയംവര കന്യക നീ. സ്വർണ്ണത്താമര ഇതളിലുറങ്ങും കണ്വതപോവന കന്യകേ, ആരുടെ അനുരാഗമല്ലിക നീ, ആരുടെ സ്വയംവര കന്യക നീ. ഞങ്ങൾ വീണ്ടും നടന്നു. ജനത്തിൻ്റെ ഇടയിലൂടെ അങ്ങനെ നടക്കുകയാണ്. ജനമെന്ന് പറഞ്ഞാൽ ഒരു പറച്ചിലുണ്ടല്ലോ, മണ്ണുവാരി ഇട്ട തറയിൽ ചെല്ലത്തില്ല, അത്ര ജനത്തിരക്കാണ്. അപ്പോഴാണ് അറിയുന്നത് ശ്രീ പ്രേം നസീറും മറ്റുള്ള നടന്മാരും നടിമാരും ഒക്കെ ഇരിക്കുന്നത് ആ ക്ഷേത്രത്തിൻ്റെ വകയായിട്ടുള്ള ഗസ്റ്റ് ഹൗസിലാണ്. ഞങ്ങൾ ഗസ്റ്റ് ഹൗസിലേക്ക് നടന്നു. അപ്പോൾ പാടുന്ന പുഴ എന്ന ചിത്രത്തിലുള്ള ആ ഗാനം ഉച്ചഭാഷിണിയിലൂടെ ഒഴുകി വരികയായിരുന്നു. ഞാൻ ആ പാട്ട് അറിയാതെ ശ്രദ്ധിച്ചു. എന്നെ ഏറ്റവും കൂടുതൽ ഇഷ്ടപ്പെടുത്തിയ ഒരു ഗാനമാണത്. ഞാൻ അറിയാതെ ആ പാട്ട് ശ്രദ്ധിച്ചു പോയി. യേശുദാസ് പാടിയ ആ ഗാനം, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ. അർത്ഥനിമീലിത മിഴികളിലോറും അശ്രുബിന്ദുവൻ സ്വപ്നബിന്ദുവോ, ഹൃദയ സരസിലെ പ്രണയ പുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ, എഴുതാൻ വൈകിയ ചിത്രകഥയിലെ ഏഴഴകുള്ളൊരു നായിക നീ, എന്നനുരാഗ തപോവന സീമയിൽ ഇന്നലെ വന്ന തപസ്വിനി നീ, ഹൃദയ സരസിലെ പ്രണയപുഷ്പമേ, ഇനിയും നിൻ കഥ പറയൂ, നീ പറയൂ. ഞങ്ങൾ ഗസ്റ്റ് ഹൗസിൻ്റെ അടുത്തെത്തി. അടുത്തെത്തിയപ്പോഴാണ് ഗസ്റ്റ് ഹൗസിന് അവിടെ വാച്ച്മാന്മാർ നിൽക്കുകയാണ്, അകത്തോട്ട് കയറ്റി വിടുന്നില്ല, കർശന നിയമമാണ്. പക്ഷേ അവിടെ കാവൽ നിൽക്കുന്നതൊക്കെ ശാർക്കര ദേവീ ക്ഷേത്രത്തിലെ ഉദ്യോഗസ്ഥന്മാരാണ്, ജോലിക്കാരാണ്. അവർക്കെല്ലാം അച്ഛനെ അറിയാം. അതുകൊണ്ട് അച്ഛനെ അവരകത്തേക്ക് കയറ്റി വിട്ടു. കൂടെ ഞാനും അകത്തോട്ട് കയറി. അപ്പോൾ ആ ഗസ്റ്റ് ഹൗസിൻ്റെ മുമ്പ് നിൽക്കുന്ന നടന്മാരെ കണ്ടപ്പോൾ ഞാൻ അന്തം വിട്ടങ്ങനെ നിൽക്കുകയാണ്. അടൂർ ഭാസി, ബഹദൂർ, പിന്നെ GK Pillai sir, അതുപോലെ തന്നെ KR വിജയ, ജയഭാരതി, എല്ലാവരും, മിക്കവാറുമുള്ള എല്ലാ നടീനടന്മാരും ഉണ്ട്. അപ്പോൾ ഗസ്റ്റ് ഹൗസിനെ റൂമിൻ്റെ അങ്ങോട്ട് ചെന്നപ്പോൾ, മുറിയുടെ അടുത്തോട്ട് ചെന്നപ്പോൾ ഭാഗ്യത്തിന് പ്രേം നസീർ അച്ഛനെ ഒന്ന് കണ്ടു. കണ്ടപ്പോൾ കൈമാടി വിളിച്ചു. അച്ഛനോടൊപ്പം ഞാനും അകത്തോട്ട് കയറി. ആ സംസാരത്തിനിടയിൽ പെട്ടെന്ന് തന്നെ അച്ഛൻ പറഞ്ഞു, ഇത് മൂത്ത മോനാണ്. ആ, എന്താ പേര്? ഞാൻ പേര് പറഞ്ഞു. എൻ്റെ തോളിലൊന്ന് തട്ടി. അങ്ങനെ എൻ്റെ തോളിൽ പ്രേം നസീർ തട്ടി ആ നിമിഷം ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഭാഗ്യവാൻ ഞാനാണെന്ന് അറിയാതെ കരുതിപ്പോയി. കാരണം ഒരു കൊച്ചുകുട്ടി താജ്മഹൽ ആദ്യം കാണുമ്പോൾ അവൻ്റെ മനസ്സിൻ്റെ വികാരം എന്താണോ അതായിരുന്നു പ്രേം നസീർ എന്ന ആ വലിയ മനുഷ്യൻ, മലയാള സിനിമ വേദിയെ കീഴ്പ്പെടുത്തിയ ആ വലിയ നടൻ എൻ്റെ ദേഹത്തൊന്ന് തൊട്ടപ്പോൾ എനിക്ക് കിട്ടിയ അനുഭവം. ഞങ്ങൾ പുറത്തേക്കിറങ്ങി. അപ്പോൾ മൈക്കിലൂടെ വീണ്ടും ഉച്ചഭാഷണിയിലൂടെ വീണ്ടും കേൾക്കുന്നു, പ്രേം നസീർ ആനയെ നടക്കു വെക്കേണ്ട മുഹൂർത്തം എത്തിയിരിക്കുന്നു. ശ്രീ പ്രേം നസീറിനെ ഗസ്റ്റ് ഹൗസിൽ നിന്ന് താലപ്പൊലിയോടെ വേദിയിലേക്ക് ക്ഷണിക്കുന്നു. പ്രേം നസീർ പുറത്തേക്കിറങ്ങി. ആ താലപ്പൊലി ഏന്തിയ പെൺകുട്ടികളുടെ നടുവിലൂടെ അങ്ങനെ നടന്നു പോകുമ്പോൾ ഉച്ചഭാഷണിയിലൂടെ വീണ്ടും കേട്ടു, ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല. ഈശ്വരൻ ഹിന്ദുവല്ല, ഇസ്ലാമല്ല, ക്രിസ്ത്യാനിയല്ല, ഇന്ദ്രനും ചന്ദ്രനുമല്ല. ശരിയാണ്. ആ താലപ്പൊലി ഏന്തിയ പെൺകുട്ടിയുടെ നടുവിലൂടെ നടന്നു പോകുന്ന ആ വലിയ മനുഷ്യൻ ശ്രീ പ്രേം നസീർ എന്ന അതികായൻ ഇന്ദ്രനുമല്ല, ചന്ദ്രനുമല്ല, ഹിന്ദുവല്ല, ഇസ്ലാമുമല്ല, എല്ലാമല്ല, എല്ലാമാണ്. അതെ, പ്രേം നസീർ എന്ന് പറഞ്ഞ ആ വലിയ മനുഷ്യൻ, ആ വലിയ നടൻ എല്ലാമായിരുന്നു.
ഈ എപ്പിസോഡ് ഇവിടെ അവസാനിക്കുന്നു. അടുത്ത എപ്പിസോഡിൽ നമുക്ക് തമ്മിൽ വീണ്ടും കാണാം. അതുവരെ നന്ദി, നമസ്കാരം.
കഥാപ്രസംഗവും നാടകവും പിന്നെ ഞാനും എന്ന പേരിൽ ശ്രീ അയിലം ഉണ്ണികൃഷ്ണൻ അദ്ദേഹത്തിന്റെ തന്നെ കഥ പറയുകയാണ്. ഒരുപക്ഷെ ആ കഥാകഥനം അദ്ദേഹത്തിന്റെ ജീവിതവുമായിട്ട് ബന്ധപ്പെട്ട് മാത്രമാവില്ല, ഒരു കാലഘട്ടത്തിന്റെ നാഡീസ്പന്ദനം കൂടിയായിരിക്കുമെന്ന് ഞാൻ കരുതുകയാണ്. കേരളത്തിന്റെ വളർച്ചയ്ക്കും വികാസത്തിനും കഥാപ്രസംഗവും നാടകവും നൽകിയ സംഭാവനകൾ അമൂല്യമാണ്, അവ അനശ്വരമാണ്. അതെല്ലാം തന്നെ അദ്ദേഹത്തിന്റെ ഈ പരമ്പരയിൽ നമുക്ക് ദർശിക്കാൻ സാധിക്കുമെന്നാണ് എന്റെ ആത്മാർത്ഥമായിട്ടുള്ള വിശ്വാസം. Ayilam Unnikrishnan YouTube Channel നിങ്ങളെല്ലാവരും കാണണമെന്നുള്ളതാണ്. കാണുക എന്നുള്ളത് മാത്രമല്ല, എല്ലാ എപ്പിസോഡുകളും കാണുന്നതിനോടൊപ്പം അത് ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും എന്തിനേറെ സബ്സ്ക്രൈബ് ചെയ്യാനും നിങ്ങൾ തയ്യാറാകണമെന്ന് വിനയപൂർവം എന്റെ പ്രിയങ്കരരായ ബഹുമാന്യരായിട്ടുള്ള പ്രേക്ഷക വൃന്ദത്തോട് ഞാൻ അഭ്യർത്ഥിക്കുകയാണ്.